ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വാഹിൽഹ്. പ്രിയപ്പെട്ടവരെ, റജബ് മാസം നമ്മിൽ നിന്നും വിട പറയുകയാണ്. പുണ്യ റമളാന്റെ ആഗമനത്തിൻ്റെ വിളിനാദവുമായി ശഅബാൻ മാസം കടന്നുവരുന്നു. ആത്മീയമായി ഉയരേണ്ട ദിനരാത്രങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള അസുലഭ സന്ദർഭങ്ങൾ, കൂടുതൽ അഅമാലുകൾ, സൽക്കർമ്മങ്ങൾ ചെയ്ത് ഈ മാസത്തെ ധന്യമാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, വർഷം ഒരു മരം പോലെയാണ്. വർഷമാകുന്ന മരം ഇലയിടുന്ന മാസമാണ് റജബ് മാസം. തുടർന്ന് ഫലങ്ങളുണ്ടാകുന്ന മാസമാണ് ശഅബാൻ. റമളാനാണെങ്കിലോ വിളവെടുക്കുന്ന മാസവും. ശഅബാനിൽ തുടങ്ങിയ പ്രയത്നങ്ങളുടെ വിളവെടുപ്പാണ് റമളാൻ മാസം. അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യ റമളാനിലേക്ക് നമ്മളെല്ലാവരെയും എത്തിച്ചു തരുമാറാവട്ടെ. ഇനിയുള്ള ഓരോ ദിനരാവുകളിലും ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത് ആത്മീയമായി ഉയരാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയുള്ള ദിനരാവുകളിൽ ദിക്ർ, ദുആ, സ്വലാത്തുകൾ, ഖുർആൻ പാരായണം, നിസ്കാരം, നോമ്പ് തുടങ്ങിയ സൽക്കർമ്മങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പുണ്യ ശഅബാൻ ഇസ്ലാമിക് കലണ്ടറിലെ എട്ടാമത്തെ മാസമാണ്. മനുഷ്യരുടെ കർമ്മങ്ങൾ അള്ളാഹുവിങ്കിലേക്ക് ഉയർത്തപ്പെടുന്നത് ഈ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ റമളാൻ കഴിഞ്ഞാൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ നോമ്പ് പിടിച്ചിരുന്നത് ശഅബാൻ മാസത്തിലാണെന്ന് ഹദീസുകളിൽ കാണാം. ഒരിക്കൽ ഉസാമ ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലേ, ശഅബാൻ മാസത്തിൽ അങ്ങ് നോമ്പെടുക്കുന്നത് പോലെ മറ്റൊരു മാസത്തിലും അത്രയും നോമ്പെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റജബിനും റമളാനിനും ഇടയിൽ ആളുകൾ അശ്രദ്ധരായി വിടുന്നൊരു മാസമാണ് ശഅബാൻ. അതാകട്ടെ അള്ളാഹുവിൻ്റെ പക്കലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നൊരു മാസവും. അതുകൊണ്ട് ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ കർമ്മങ്ങൾ അള്ളാഹുവിങ്കലേക്ക് ഉയർത്തപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. പുണ്യ റജബിൻ്റെയും റമളാനിൻ്റെയും ഇടയിൽ ജനങ്ങൾ നിസ്സാരമായി അശ്രദ്ധരായി കാണുന്ന ഒരു മാസമാണ് ശഅബാൻ. ഈ മാസത്തെ ധന്യമാക്കി കൂടുതൽ അഅമാലുകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാൻ മാസത്തിൽ അധിക ദിവസവും നോമ്പനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. ശഅബാൻ മാസത്തിൽ വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ മുത്തുനബി തങ്ങൾ നോമ്പ് ഒഴിവാക്കാറുണ്ടായിരുന്നുള്ളൂ എന്ന് ഹദീസുകളിൽ കാണാം. മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിലപ്പോൾ തുടർച്ചയായി നോമ്പ് നോൽക്കാറുണ്ടായിരുന്നു. എത്രത്തോളമെന്നാൽ ഇനി അദ്ദേഹം ഒരിക്കലും നോമ്പ് ഒഴിവാക്കില്ല എന്ന് ഞങ്ങൾ പറയുമായിരുന്നു. അതുപോലെ അദ്ദേഹം നോമ്പ് നോൽക്കാതിരിക്കാറുള്ള കാലവും ഉണ്ടായിരുന്നു. എത്രത്തോളമെന്നാൽ ഇനി അദ്ദേഹം നോമ്പെടുക്കില്ല എന്ന് ഞങ്ങൾ പറയുമാർ അത് തുടരുമായിരുന്നു. മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ശഅബാൻ മാസത്തിൽ നോമ്പെടുക്കുന്നത് പ്രത്യേകം ശ്രേഷ്ഠകരമാണ് എന്ന് ഈ ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. പ്രിയപ്പെട്ടവരെ, ഈ പുണ്യ ശഅബാൻ മാസത്തിൽ കഴിയുന്ന എല്ലാവരും നോമ്പെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് കഴിയുന്ന ദിവസം അത്രയും വളരെ പവിത്രമായ മാസമാണല്ലോ ഈ Shaban. പ്രത്യേകിച്ച് Shaban 15 ബറാഅത്ത് രാവ് നമ്മിലേക്ക് വരാനുണ്ട്. ബറാഅത്ത് രാവ്, ബറാഅത്ത് ദിനം വളരെ പുണ്യമാക്കപ്പെട്ട ദിനരാവുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പുണ്യ റജബ്, Shaban, റമളാനിൽ വിജയിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ Shaban വബല്ലിഗ്നാ റമളാൻ. ഇനിയുള്ള ദിനരാവുകളിൽ തെറ്റുകളിൽ നിന്ന് പരമാവധി മാറി നിൽക്കാൻ വിശ്വാസികളായ നാം ശ്രമിക്കണം, ശ്രദ്ധിക്കണം. കൂടുതൽ ബറക്കത്തിനായി ഒറ്റയായും കൂട്ടമായും ദുആ ചെയ്യണം. റമളാനിന് വേണ്ടി മാനസികമായി നാം ഒരുങ്ങണം. നമ്മുടെ കുടുംബത്തെ കൂടി നാം ഈ പുണ്യം കരസ്ഥമാക്കുന്നതിൽ പങ്കാളികളാക്കാൻ നാം ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങളെല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് ഞാനും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.